Hello guys, welcome to my YouTube channel. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ ഒരു രണ്ട് fish ബോൾ ഉണ്ട്. അത് കുറെ മാസമായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുവാണ്. അതിനകത്തുള്ള പുതിയ ഫിഷുകളൊക്കെ ചത്തുപോയി. എന്തോ പറ്റിയാണ് ചത്തുപോയെ. അതുകൊണ്ട് അത് കുറെ നാളായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കുവാണ്. അപ്പൊ നമുക്കതൊന്ന് ക്ലീൻ ആക്കി സെറ്റ് ആക്കി അടിപൊളിയാക്കി ഒത്തിരി ഫിഷിനെ മേടിച്ച് അതിനകത്ത് ഇട്ട് നോക്കാം പാ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ fish ബോള്. ഇതിനകത്ത് ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതൊക്കെ ഒരു പൊട്ട ഒരു ഒരു പൊടിയൊക്കെ ആയിട്ട് കല്ലുകളും വെള്ളമൊക്കെ പൊടി പിടിച്ച് ചീത്തയായിരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തന്നെ അറിയാം, നോക്കിയാൽ തന്നെ അറിയാം കണ്ടോ. അതുകൊണ്ട് പണ്ട് കാലത്ത് ഇതിനകത്ത് മീനൊക്കെ ഉണ്ടായിരുന്നു, മീന് നല്ല മീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറെ നാളായിട്ട് ചത്തുപോയി. കുറെ നാൾ കഴിഞ്ഞപ്പോ അത് ചത്തുപോയി. അതുകൊണ്ട് അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഗൈസ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, ഈ കള്ളുകളൊക്കെ നല്ല പൊട്ടേറ്റ് പായല് പിടിച്ചു കിടക്കുക. അതുകൊണ്ട് നമുക്ക് ബ്രഷ് വെച്ച് ഇതൊക്കെ ക്ലീൻ ആക്കാം. നിങ്ങൾ സോപ്പ് വെച്ച് ക്ലീൻ ആക്കണ്ട, അല്ലാതെ വെള്ളം വെച്ച് ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ. നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് കഴുകിയ ഈ കല്ലില് ഈ കല്ലിലെ പതയൊന്നും പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഫിഷിനെ മേടിച്ചിട്ട് ഫിഷിനെ ഇതിനകത്തോട്ടിട്ട fish ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെള്ളം വെച്ച് ക്ലീൻ ചെയ്താൽ മതിയേ. ഗൈസ്, അപ്പൊ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും കടയിൽ പോയി നമുക്ക് മീനിനെ മേടിച്ച് അതിനകത്ത് ഇടാം. വാ കൂട്ടുകാരെ, എന്റെ കൂടെ വാ. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്ന കോട്ടയം സംക്രാന്തിയിലുള്ള ഷാ ഗോൾഡൻ അക്വേറിയത്തിലാണേ. ഗൈസ്, ഇവിടെ വലിയ ഒത്തിരി ഫിഷുകളുണ്ട് കണ്ടോ. ഞാൻ ഇത് ഓടുന്നില്ലേ, പേടിയൊന്നുമില്ലേ? ആ പേടിയുണ്ട്. ഏ ഇവിടെ വേറെ fish കിടപ്പുണ്ടേ. ഇതാണ് കൂട്ടുകാരെ ഗ്രൗരാമി. ഇതാണ് കൂട്ടുകാരെ ഫൈറ്റർ fish കണ്ടോ. ഒത്തിരി മുകളിലൊക്കെ ഫൈറ്റർ fish കിടപ്പുണ്ട് കൂട്ടുകാരെ. ഇതാണ് ഫൈറ്റർ fish കണ്ടോ. അയ്യോ, കൂട്ടുകാരെ, ഇതൊക്കെ പ്ലാറ്റി fish ആണ്. പ്ലാറ്റി fish കണ്ടോ? പ്ലാറ്റി. പിന്നെ മുകളിലൊരു ഗപ്പി fish ഉണ്ട്. താഴെയും ഗപ്പി fish, മുകളിലും ഗപ്പി fish. കൂട്ടുകാരെ, ഇതാണ് കാറ്റ് fish. കാറ്റ് ഫിഷിന്റെ വേറെ കാറ്റ് fish ഉണ്ട്. ദേ കുഞ്ഞു കാറ്റ് ഫിഷുകൾ. ഗൈസ്, ഇതിന്റെ ബെസ്റ്റ് ഇതിന്റെ പേരാണ് ഓസ്കാർ. പിന്നെ ഇവിടെ ഒരു വലിയ fish ഉണ്ട്. ഇതാണ് കൂട്ടുകാരെ കളർ fish കണ്ടോ? പിന്നെ ഇവിടെ ഒരു വലിയ fish, ഇവിടെ ഒരു fish ഉണ്ട്. ഈ അരോണയാണ് അത്, അരോണ. ദേ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ കുറെ കുഞ്ഞു മീനുകൾ ഓടുന്നുണ്ട്. ഗൈസ്, ഇവിടെ ഒരുപാട് ഫിഷുകളുണ്ട്. ഒത്തിരി പല പല ഫിഷുകളുണ്ട്, വെറൈറ്റി ഫിഷുകളുണ്ട്. ഒത്തിരി രൂപയായി ഇതിന്. ഗൈസ്, ഇവിടെ ഫിഷിനുള്ള ഫുഡുകളൊക്കെ ഉണ്ട്. മേളിൽ ആ ഫിഷിന്റെ ഫുഡുകൾ കണ്ടോ? താഴെ ഉണ്ട് ഫിഷുകളുടെ ഫുഡുകൾ കണ്ടോ? ഒത്തിരി ഫിഷുകളുടെ ഫുഡുകളുണ്ട്. പിന്നെ പക്ഷികളുടെ ഫുഡൊക്കെ ഉണ്ട് മേളില്. പിന്നെ ഫിഷിന്റെ ചെടികളൊക്കെ ഉണ്ട്. കൂട്ടുകാരെ, ഇവിടെ വലിയൊരു സൈസുള്ള അബാബുണ്ട്. അയ്യോ കൂട്ടുകാരെ, ഇവിടെ കണ്ടോ നല്ല പാരറ്റ് കിളികള്. അയ്യോ, റെഡ് കളർ. ദേ ഇവിടെ കണ്ടോ വേറെ കിളിയുണ്ട്. ദേ ഇവിടെ പാരറ്റ് ഉണ്ട്. ആ പാരറ്റിന്റെ ഒരു കൊമ്പുണ്ട് മേളിലോട്ട്. പിന്നെ ഇവിടെ ഒരു പ്രാവുണ്ടല്ലോ, കുഞ്ഞു പ്രാവ്. പിന്നെ ഇവിടെ റെയിൻബോ കളർ ഈ ഈ ഫിൻ കിളിയുണ്ട്. ഇവരുടെയൊക്കെ ഫുഡ് കണ്ടോ? ഇവരുടെയൊക്കെ ഫുഡും വെള്ളവും ഒക്കെ ഉണ്ട് കണ്ടോ? ഇവരെന്താ തിന്നുന്ന ഫുഡാ? ഇതെന്താ ഇവിടെ ഒരു വലിയ താഴെ കണ്ടോ, വലിയൊരു fish. ഏ ഇവിടെ ഒരെണ്ണേ ഉള്ളോ? അല്ല, മൂന്നെണ്ണം ഉണ്ട്. ഏ ഇവിടെ ഒരു കിളി. ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടെ ഫിഷിനെ മേടിക്കാനാണ്. fish അല്ലാതെ ഒരുപാട് കിളികളുണ്ട്, കിളികളുടെ കൂടുകളുണ്ട്, fish ടാങ്കുകളുണ്ട്. പിന്നെ വലിയൊരു fish ടാങ്ക്, പിന്നെ കിളികളുടെ കൂട് നമുക്ക് തരാനല്ലേ, പിന്നെ കിളികളുടെ കൂട്. ഗൈസ്, ഇവിടെ നല്ലൊരു ഒത്തിരി പാരറ്റുകളുണ്ട്, ഒത്തിരി വെറൈറ്റി പാരറ്റുകളുണ്ട്. കുറെ പക്ഷികളൊക്കെ ഉണ്ട് കൂട്ടുകാരെ, നല്ല പക്ഷികൾ. താഴെയൊക്കെ ഒത്തിരി പക്ഷികളുണ്ട്. ഗൈസ്, ഇവിടെ fish ടാങ്കിന്റെ ഒത്തിരി കല്ലുകളൊക്കെ ഉണ്ട്, ഒത്തിരി കല്ലുകളുണ്ട്. പിന്നെ വലിയ കല്ലുകളുണ്ട്.
ഗൈസ്, ഞാനിപ്പോ ഇവിടുന്ന് ഫൈറ്ററിനെ പിന്നെ ഒത്തിരി വെറൈറ്റി ഫിഷുകളെ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ചെറിയ ചെടികളുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ മീനിനൊക്കെ മേടിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. കൂട്ടുകാരെ, ഇപ്പൊ മീൻ മീൻ മേടിച്ച പാക്കറ്റിനകത്ത് വെള്ളമുണ്ട്. അപ്പൊ ഈ മീനിനെ പൊട്ടിക്കാതെ നമ്മൾ മറ്റേ ബൗളിനകത്ത് മുക്കിയിട്ട് കുറച്ചു നേരം കഴിയുമ്പോഴാണ് നമ്മൾ നമ്മള് പൊട്ടിച്ച് മീനിനെ തുറന്നു വിടുന്നത്. ഗൈസ്, അപ്പൊ നമ്മൾ aquarium റെഡിയാക്കിയിട്ടുണ്ട്. ഏ മഞ്ഞ fish, ഓറഞ്ച് fish ഒക്കെ ഉണ്ട്. കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണേ. അപ്പൊ എന്റെ വീഡിയോ എല്ലാം പടപട കിട്ടും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.